വെടിയൊച്ചകളും ബോംബ് സ്ഫോടനങ്ങളുടെ ശബ്ദവും കേട്ട് ഉണരുന്ന ഒരു ജനത ഒരു നേരത്തെ അന്നത്തിനു വേണ്ടി ഭിക്ഷാടകരെ പോലെ കാത്തിരിക്കുന്നു. അധിനിവേശങ്ങളുടെ പറുദീസയായി മാറിയ മണ്ണ്. ഒടുവിൽ താലിബാൻ ഭരണം പിടിച്ചപ്പോൾ ജീവനും കൊണ്ട് അവസാന അമേരിക്കൻ എയർഫോഴ്സിന്റെ ഫ്ലൈറ്റിന്റെ വീലിലും ചിറകിലും തൂങ്ങിക്കിടന്നു പോകുന്ന ഒരു രംഗം നമ്മൾ ആരും മറക്കുകയില്ല. ഈ വേദനകൾക്കിടയിൽ ഒരു വേദന സംഹാരി എന്ന രീതിയിലാണ് അഫ്ഗാനിസ്ഥാനിലേക്ക് ക്രിക്കറ്റ് എത്തുന്നത്. അവരുടെ സങ്കടങ്ങളും വേദനകളും ഒക്കെ മറക്കാൻ വേണ്ടി അവർ ക്രിക്കറ്റിനെ കൂട്ടുപിടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് രൂപീകരിക്കുന്നത്. രണ്ടായിരത്തി ഒന്നിൽ I C C അവരെ അഫിലിയേറ്റ് അംഗമാക്കി. അതിനുശേഷം രണ്ടായിരത്തി മൂന്നിൽ ഏഷ്യൻ ക്രിക്കറ്റ് ബോർഡിൽ അവർ മെമ്പേഴ്സായി. പതിനാല് വർഷങ്ങൾക്ക് ശേഷം അവരുടെ കഠിനാധ്വാനത്തിന്റെ ഫലമായി രണ്ടായിരത്തി പതിനേഴിൽ അവർക്ക് I C C full member പദവി കൊടുത്തു. രണ്ടായിരത്തി പത്തൊമ്പതിലെ വേൾഡ് കപ്പ് വരെ റഷീദ് ഖാൻ, നബി എന്നിവരുടെ പേരുകളാണ് നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത്. എന്നാൽ അഫ്ഗാനിസ്ഥാന്റെ തലവര മാറ്റിയത് രണ്ടായിരത്തി പതിനേഴിലെ അണ്ടർ നയൻറ്റീൻ വേൾഡ് കപ്പാണ്. അവരുടെ ടീമിൽ നിലവിൽ മികച്ച ഫോമിൽ കളിക്കുന്ന, ആരെയും ഭയമില്ലാതെ ആദ്യ പന്ത് തന്നെ ബൗണ്ടറി കടത്താൻ കഴിവുള്ള ഗുർബാസ്, അതുപോലെ ടെക്നിക്കൽ കഴിവുള്ള ഇബ്രാഹിം സർദാൻ, ഓൾറൗണ്ടർ ഉമർസായി, ഫാസ്റ്റ് ബോളർ നവീൻ ഉൾ ഹക്ക്, സ്പിന്നർ മുജീബ് റഹ്മാൻ, ഇത്രയും പൊട്ടൻഷ്യലുള്ള അര ഡസനോളം കളിക്കാരെയാണ് ആ ഒരൊറ്റ അണ്ടർ നയൻറ്റീൻ വേൾഡ് കപ്പിൽ അവർക്ക് കിട്ടിയത്. അത് മതിയായിരുന്നു അവർക്ക്. കാരണം എക്സ്പീരിയൻസ് ഉള്ള നബി, റഷീദ് ഖാൻ എന്നിവരുടെ കൂടെ ഈ യുവതാരങ്ങളും കൂടെ കൂടിച്ചേരുമ്പോൾ അഫ്ഗാനിസ്ഥാൻ മികച്ചൊരു ടീമായി മാറി. അഫ്ഗാനിസ്ഥാൻ ഏറ്റവും കൂടുതൽ പ്രശ്നം ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലായിരുന്നു. നവീൻ ഉൾ ഹക്കിന്റെ കൂടെ ഫറൂഖിയും കൂടെ വന്നതോടുകൂടി അത് ശക്തിപ്പെട്ടു. ഈ ഒരു ടീമിന്റെ ആദ്യ പരീക്ഷണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ നടന്ന വേൾഡ് കപ്പിലായിരുന്നു. ആദ്യ കളിയിൽ ബംഗ്ലാദേശിനോട് തോറ്റു തുടങ്ങിയ അഫ്ഗാനിസ്ഥാൻ മുൻ വേൾഡ് കപ്പ് ചാമ്പ്യന്മാരായ ഇംഗ്ലണ്ടിനെയും പാകിസ്ഥാനെയും അട്ടിമറിച്ച് ക്രിക്കറ്റ് നിരീക്ഷകരെ അവർ ഞെട്ടിച്ചു. അതിൽ അഫ്ഗാനിസ്ഥാൻ ഏറ്റവും കൂടുതൽ സന്തോഷം പാകിസ്ഥാനെതിരെയുള്ള വിജയമായിരുന്നു. അതവർ നല്ല രീതിയിൽ ആഘോഷിച്ചു. ഒടുവിൽ ശ്രീലങ്കയെ നെതർലാൻഡ്സിനെയും തോൽപ്പിച്ച് വേൾഡ് കപ്പിന്റെ സെമിയിലേക്ക് കടക്കുമെന്ന് വരെ ഒരു നിമിഷത്തിൽ തോന്നിപ്പിച്ചു. നവംബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റ് പ്രേമികൾ ഓർക്കാൻ ആഗ്രഹിക്കാത്ത ദിവസം. മുംബൈയിൽ നടന്ന അഫ്ഗാനിസ്ഥാൻ ഓസ്ട്രേലിയ മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത അഫ്ഗാനിസ്ഥാൻ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് റൺസ് എടുത്തു. മറുപടി ബാറ്റിംഗിൽ ഓസ്ട്രേലിയ തകർന്നടിഞ്ഞുപോയി. പത്തൊമ്പതാം ഓവറിൽ തൊണ്ണൂറ്റൊന്ന് റൺസിന് ഏഴ് വിക്കറ്റ് എന്ന നിലയിലായിരുന്നു അവർ. അഫ്ഗാനിസ്ഥാൻ സെമിഫൈനൽ എന്ന സ്വപ്നം കണ്ട ദിവസം. പക്ഷേ ആ സ്വപ്നങ്ങളെയെല്ലാം തല്ലിത്തകർത്ത് മാക്സ്വെൽ എന്ന അമാനുഷിക മനുഷ്യൻ നൂറ്റി ഇരുപത്തെട്ട് ബോളിൽ ഇരുന്നൂറ്റൊന്ന് റൺസ് എടുത്തപ്പോൾ തകർന്നു വീണത് അഫ്ഗാനിസ്ഥാന്റെ ഹൃദയമാണ്. അന്ന് അഫ്ഗാനിസ്ഥാന് വിനയായത് എക്സ്പീരിയൻസിന്റെ കുറവ് തന്നെയാണ്. പക്ഷേ അവർക്ക് അഭിമാനിക്കാം. ആദ്യ നാല് കളികളിൽ വിജയിച്ച് എട്ട് പോയിന്റുമായി ആറാം സ്ഥാനത്താണ് അവർ ഫിനിഷ് ചെയ്തത്. എല്ലാം മറന്നുകൊണ്ടാണ് അവർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്വന്റി ട്വന്റി വേൾഡ് കപ്പിലേക്ക് വണ്ടി കയറിയത്. ത്രസിപ്പിക്കുന്ന തുടക്കമായിരുന്നു അവർക്ക് ഈ വേൾഡ് കപ്പിൽ കിട്ടിയത്. ആദ്യത്തെ മത്സരത്തിൽ കീവീസിനെ തകർത്തു വിട്ടപ്പോൾ രണ്ടാമത്തെ മത്സരത്തിൽ ഉഗാണ്ടയെ വലിയ മാർജിനിലാണ് അവർ തോൽപ്പിച്ചത്. അവസാന മത്സരത്തിൽ വെസ്റ്റ് ഇൻഡീസിനോട് തോറ്റെങ്കിലും സൂപ്പർ എട്ടിലേക്ക് കടന്നു. ഇന്ത്യ, ബംഗ്ലാദേശ്, ഓസ്ട്രേലിയ തുടങ്ങിയ ടീമുകളടങ്ങുന്ന ഒന്നാമത്തെ ഗ്രൂപ്പിലേക്കാണ് അഫ്ഗാനിസ്ഥാൻ എത്തിപ്പെട്ടത്. ആദ്യത്തെ കളി ഇന്ത്യയുമായിട്ടായിരുന്നു. വേൾഡ് കപ്പിൽ ഇന്ത്യയോട് ജയിച്ചിട്ടില്ല എന്ന റെക്കോർഡിന് ഇത്തവണയും ഒരു മാറ്റവും ഉണ്ടായില്ല. നാൽപ്പത്തേഴ് റൺസിനാണ് ഇന്ത്യയോട് അവർ തോറ്റത്. രണ്ടാമത്തെ മത്സരത്തിന് വേണ്ടിയായിരുന്നു അവർ കാത്തിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തങ്ങൾക്ക് കിട്ടിയ മുറിവുണക്കാൻ ഇതിൽ പരം വലിയ അവസരം അവരെ സംബന്ധിച്ച് ഇല്ലായിരുന്നു. ഒന്ന് രണ്ട് കളിക്കാർ ഒഴിച്ചാൽ ബാക്കി എല്ലാവരും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വേൾഡ് കപ്പിൽ ഓസ്ട്രേലിയ നേരിട്ടപ്പോൾ ഉള്ളവർ തന്നെയാണ്.
അതുകൊണ്ട് തന്നെ അവരുടെ ഉള്ളിൽ പക കത്തുകയായിരുന്നു. ടോസ് കിട്ടിയ ഓസ്ട്രേലിയ അഫ്ഗാനിസ്ഥാനെ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു. പക്ക സ്ലോ പിച്ചായിരുന്നു. ആ സ്ലോ പിച്ചിൽ സ്ലോ കട്ടേഴ്സാണ് ഏറ്റവും മികച്ച ആയുധം. ആക്രമണ സ്വഭാവം കാണിക്കുന്ന ഗുർബാസ് പിച്ചിന്റെ സ്വഭാവം അനുസരിച്ച് പതുക്കെയാണ് കളിച്ചത്. ഇബ്രാഹിം സർദാൻ അദ്ദേഹവും തമ്മിലുള്ള കൂട്ടുകെട്ട് അവസാനിക്കുന്നത് പതിനാറാമത്തെ ഓവറിലാണ്. നൂറ്റി പതിനാറ് റൺസ് അപ്പോൾ അഫ്ഗാനിസ്ഥാൻ എടുത്തിരുന്നു. ഇത് കേൾക്കുമ്പോൾ തന്നെ അറിയാം ആ പിച്ച് എന്ത് പാടുള്ളതാണെന്ന്. ഒടുവിൽ ഗുർബാസ് നാൽപ്പത്തൊമ്പത് പന്തിൽ അറുപത് റൺസും സർദാൻ നാൽപ്പത്തെട്ട് പന്തിൽ അമ്പത്തൊന്ന് റൺസും സ്കോർ ചെയ്തതിന്റെ മികവിൽ ഇരുപത് ഓവറിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി നാൽപ്പത്തെട്ട് റൺസ് എടുക്കാൻ അവർക്കായി. മറുപടി ബാറ്റിംഗിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പോലെ തന്നെ തകർന്നടിയുന്ന ഓസ്ട്രേലിയയാണ് നമ്മൾ കണ്ടത്. വാർണർ മൂന്നിനും മാർഷ് പന്ത്രണ്ട് റൺസും എടുത്ത് പുറത്തായി. എന്നാൽ അഫ്ഗാനിസ്ഥാനെ ഭയപ്പെടുത്തിയത് മാക്സ്വെലിന്റെ ഇന്നിങ്സാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തനിയാവർത്തനമാകുമോ എന്ന് അവർ ഭയപ്പെട്ടു. ഒടുവിൽ നാൽപ്പത്തൊന്ന് പന്തിൽ അമ്പത്തൊമ്പത് റൺസ് എടുത്ത മാക്സ്വെലിന്റെ വിക്കറ്റ് എടുത്തത് ഗുൽബദീൻ നൈബ് അഫ്ഗാനിസ്ഥാനെ കളിയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. പിന്നെ ഒന്ന് പൊരുതി നോക്കാൻ പോലും ഓസ്ട്രേലിയക്കായില്ല. ഒടുവിൽ പത്തൊമ്പത് പോയിന്റ് രണ്ട് ഓവറിൽ നൂറ്റി ഇരുപത്തിയേഴ് റൺസിൽ എല്ലാവരും പുറത്തായി. അഫ്ഗാനിസ്ഥാന് മധുര പ്രതികാരം. ഇരുപത്തൊന്ന് റൺസിനാണ് കങ്കാരുപ്പടയെ വീഴ്ത്തിയത്. ഇതോടെ സെമിഫൈനൽ സാധ്യതകൾ അവർ വർദ്ധിപ്പിച്ചു. ഇന്ത്യ ഓസ്ട്രേലിയ തോൽപ്പിക്കുകയും ബംഗ്ലാദേശിനോട് അഫ്ഗാനിസ്ഥാൻ വിജയിക്കുകയും ചെയ്താൽ അവർ ചരിത്രത്തിൽ ആദ്യമായി ഒരു വേൾഡ് കപ്പിന്റെ സെമിഫൈനലിലേക്ക് കടക്കും. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് ക്രിക്കറ്റ് പ്രേമികളും അതോടൊപ്പം ക്രിക്കറ്റ് ശ്വാസമായി കൊണ്ടു നടക്കുന്ന അഫ്ഗാനിസ്ഥാൻ ജനതയും. എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.